ഇലഞ്ഞിയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കുത്തുകേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂരുമലയ്ക്ക് സമീപം തെരുവുമലയിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന മൂന്ന് യുവാക്കളെയാണ് മരങ്ങാട്ടുപള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. മണ്ണക്കനാട് പള്ളി ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കിടയിലുണ്ടായ വാക്ക് തർക്കത്തെ തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന യുവാവിന്റെ കഴുത്തിൽ കത്തി ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ച ശേഷം ഒളിവിൽ കഴിയുകയായിരുന്നു ഈ യുവാക്കൾ. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിന് ശേഷമാണ് യുവാക്കളെ കണ്ടെത്താനായത്. മഫ്തിയിലും യൂണിഫോമിലുമായി എത്തിയ പോലീസ് ഇരു സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത്. ഇലഞ്ഞിയിൽ സുഹൃത്തിന്റെ വീട്ടിൽ പ്രതികൾ എത്തിയിട്ടുണ്ട് എന്ന് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് എത്തിയത്. മരങ്ങാട്ടുപള്ളി സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് പ്രതികളെ പിടികൂടിയത്. കുറ്റകൃത്യം നടന്നിരിക്കുന്നത് കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. യുവാക്കളുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടെയുള്ളവ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.